അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്വഹീഹ് മുസ്ലിം എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസ്. അൻ അബ്ദുല്ലാഹി ബിൻ അംറിൻ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അന്നഹു സമി അൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറയുന്നതായി അദ്ദേഹം കേട്ടു. ഇദാ സമിഅതും മുഅദ്ദിന, നിങ്ങൾ ബാങ്ക് കൊടുക്കുന്നത് കേട്ടാൽ ഫഖൂലു മിസ്ലമാ യഖൂലു, മുഅദ്ദിൻ പറയുന്നത് പോലെ നിങ്ങളും പറയുക. അപ്പം നിങ്ങൾ ബാങ്ക് കൊടുക്കുന്നത് കേട്ടാൽ മുഅദ്ദിൻ പറയുന്നത് പോലെ നിങ്ങളും പറയുക. സുമ്മ സല്ലു അലയ്യ, ശേഷം ആ ബാങ്കിന് ശേഷം നിങ്ങൾ എൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. ഫഇന്നഹു മൻ സ്വല്ല അലയ്യ സ്വലാത്തൻ, ആരെങ്കിലും എൻ്റെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ സല്ലല്ലാഹു അലൈഹി ബിഹ അഷ്റ, അള്ളാഹു അവൻ്റെ മേൽ പത്ത് സ്വലാത്ത് ചൊല്ലും. അഥവാ അള്ളാഹു സുബ്ഹാനഹു വതആല പത്ത് അനുഗ്രഹങ്ങൾ അവൻ്റെ മേൽ വർഷിക്കും. സുമ്മ സലുല്ലാഹ ലി അൽ വസീല, പിന്നെ നിങ്ങൾ എനിക്ക് വേണ്ടി വസീലയെ ചോദിക്കുക. ഫഇന്നഹ മൻസിലത്തുൻ ഫിൽ ജന്ന, അത് സ്വർഗത്തിലെ പദവിയാണ്. ലാ തൻബഇ ഇല്ലാ ലി അബ്ദിൻ മിൻ ഇബാദില്ലാ, അള്ളാഹുവിൻ്റെ അടിമകളിൽ ഒരാൾക്ക് മാത്രമാണ് ആ പദവി ലഭിക്കുക. അപ്പോൾ സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ പദവിയാണ് അൽ വസീല. അത് അടിമകളിൽ ഒരാൾക്ക് മാത്രമാണ് ലഭിക്കുക. ആദം അലൈഹി സ്വലാത്തു വസ്സലാം തൊട്ട് ഈ ദുനിയാവിൽ ജനിക്കാനിരിക്കുന്ന അവസാനത്തെ വ്യക്തി വരെ എടുത്താൽ ആ കോടിക്കോടി മനുഷ്യരിൽ ഒരാൾക്ക് മാത്രമാണ് ആ പദവി ലഭിക്കുക. വ അർജു അൻ അകൂന അനഹുവ, ആ പദവി ലഭിക്കുന്നത് എനിക്കാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഫമൻ സഅലലി അൽ വസീല, ആരെങ്കിലും എനിക്ക് വേണ്ടി വസീലയെ ചോദിച്ചാൽ ഹല്ലത്ത് ലഹു ഷഫാ, അവന് ഷഫാഅത്ത് ലഭിക്കും. നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഷഫാഅത്ത് ലഭിക്കാനുള്ള സൗഭാഗ്യം അവനുണ്ടാകും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ നമ്മളെ പഠിപ്പിക്കുന്നത് ബാങ്കുമായി ബന്ധപ്പെട്ട് നമ്മൾ പാലിക്കേണ്ട ചില മര്യാദകളാണ്. അതിലൊന്നാമത്തത്, ബാങ്ക് വിളിക്കുമ്പോൾ മുഅദ്ദിൻ പറയുന്നത് തന്നെ നമ്മളും പറയണം. അതിൽ വ്യത്യാസമുള്ളത് ഹയ്യ അല സ്വല, ഹയ്യ അലൽ ഫലാഹ് എന്ന് പറയുമ്പോൾ മാത്രമാണ്. അപ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് നമ്മൾ പറയുക. ഇനി സുബ്ഹിന് അസ്വലാത്തു ഖൈറും മിനൻ നൗം എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ അപ്പോഴും നമ്മൾ അതുപോലെ തന്നെയാണ് പറയേണ്ടത്. അങ്ങനെ ആ ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉടനെ നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്.
അതിലേറ്റവും ശ്രേഷ്ഠം ഇബ്രാഹിമി സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്ന് തുടങ്ങുന്ന നമസ്കാരത്തിലൊക്കെ നമ്മൾ ചെല്ലുന്ന സ്വലാത്ത്. അങ്ങനെ നമ്മൾ സ്വലാത്ത് ചെല്ലിയാൽ ഒരു സ്വലാത്ത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ ചെല്ലുമ്പോൾ പത്ത് നന്മകൾ അള്ളാഹു നമുക്ക് മേലെ വർഷിക്കും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹുവിൻ്റെ റസൂലിന് വേണ്ടി സ്വർഗത്തിലെ ഏറ്റവും ഉന്നത പദവിയായ വസീലയെ ചോദിക്കണം. അതാണ് അള്ളാഹു റബ്ബ ഹാദി ദഅവത്തി താമ എന്ന പ്രാർത്ഥനയിൽ ഏറ്റവും പ്രധാനമായുള്ളത്. അതിലുണ്ട് അള്ളാഹുവിൻ്റെ റസൂലിന് വേണ്ടിയുള്ള ആ വസീലയ്ക്ക് വേണ്ടിയുള്ള ചോദ്യം. അങ്ങനെ നമ്മൾ അള്ളാഹുവിൻ്റെ റസൂലിന് വേണ്ടി വസീലയെ ചോദിച്ചാൽ നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ശുപാർശ ലഭിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ നമ്മളും ഉൾപ്പെടും. ഈ നന്മകൾ ഇതേപോലെ ജീവിതത്തിൽ പകർത്തുന്ന മഹാഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.